കഥകളുടെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാം സംഭവിക്കുന്നതിന് പിന്നിലും ഒരു കാരണമുണ്ടാകും അല്ലേ? പലരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ദുഃഖങ്ങൾ വരുമ്പോൾ ചില മനുഷ്യർ പറയും, ഏതു ജന്മത്തിലെ പാപമാണാവോ ഈ അനുഭവിക്കുന്നത്? പുനർജന്മങ്ങളുണ്ടോ അതോ ഇല്ലയോ? പുരാണങ്ങളിൽ പുനർജന്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഭീഷ്മരുടെ കഥയാണ്. മഹാഭാരതത്തിലെ അതികായനായ ഭീഷ്മരുടെ കഥ. മഹാഭാരതത്തിലെ ശ്രദ്ധേയരായ വ്യക്തികളിൽ ഒരാളാണ് ഭീഷ്മർ അഥവാ devavruthan. കുരുവംശത്തിലെ ശന്തനു മഹാരാജാവിന്റെയും ഗംഗാദേവിയുടെയും മകനാണ് അദ്ദേഹം. പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായിരുന്നു ഇദ്ദേഹം. ഭീഷ്മർക്ക് സ്വന്തം ഇച്ഛപ്രകാരമേ മരണം സംഭവിക്കൂ എന്ന വരം ലഭിച്ചിരുന്നു. സ്വന്തം പിതാവിന്റെ സന്തോഷത്തിനു വേണ്ടി മരണം വരെ ബ്രഹ്മചര്യമനുഷ്ഠിച്ച ഭീഷ്മരെ നിസ്വാർത്ഥതയുടെ പ്രതീകമായാണ് മഹാഭാരതത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ശന്തനുവിന്റെ മകനായിരുന്നിട്ടും സർവ്വഗുണങ്ങളും കഴിവുകളും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഭീഷ്മർക്ക് ആജീവനാന്തം സംഘർഷങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്? സത്യത്തിൽ കുരുവംശത്തിലെ സ്വത്തിനു വേണ്ടി പാണ്ഡവരും കൗരവരും യുദ്ധം ചെയ്തു. എന്നാൽ കുരുവംശത്തിന്റെ സർവസ്വവും ഭീഷ്മരുടേത് മാത്രമായിരുന്നു. എന്നിട്ടും ബ്രഹ്മചര്യവ്രതമെടുത്ത് ഒരു ദാസനായ അദ്ദേഹത്തിന് കുരുവംശത്തിനെ സേവിക്കേണ്ടി വന്നു. സത്യത്തിൽ രാജമാതാവായ സത്യവതിയുടെ കയ്യിലെ ഒരു കളിപ്പാവയായി നമുക്ക് ദേവവ്രതനായ ഭീഷ്മരെ തോന്നാം. ഈ രാജ്യം അദ്ദേഹത്തിൻ്റെതാണ്. എന്നിട്ടും ആർക്കൊക്കെയോ വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു ഭീഷ്മരുടേത്. ഒരുപക്ഷെ ഭീഷ്മരും ആലോചിച്ചിട്ടുണ്ടായിരിക്കും, ഏത് കർമ്മഫലത്തിന്റെ പാപമാണാവോ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന്. എന്നാൽ ഭീഷ്മരുടെ ജന്മത്തിലേക്ക് നയിച്ച ഒരു കാരണമുണ്ട്, ഒരു മുജ്ജന്മ കർമ്മമുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ വസിഷ്ഠ മഹർഷിയുടെ നന്ദിനി എന്ന പശുവിനെ അഷ്ടവസുക്കൾ മോഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു. ഇതറിഞ്ഞ മഹർഷി അവരെ മനുഷ്യരായി ജനിക്കാൻ ശപിക്കുന്നു. എങ്കിലും മോഷണത്തിന് നേതൃത്വം കൊടുത്ത പ്രഭാസൻ എന്ന വസു ഒഴിച്ച് മറ്റെല്ലാവരും ജനിച്ചയുടനെ മരിച്ച് ശാപമുക്തരാകുമെന്നും പ്രഭാസൻ ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുമെന്നും മഹർഷി ശാപമോക്ഷം നൽകുന്നു. അങ്ങനെ പ്രഭാസൻ എന്ന വസുവാണ് ഭീഷ്മരായി ജനിക്കുന്നത്. ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതിയുടെ വസു എന്ന പുത്രിയിൽ ധർമ്മദേവന് ജനിച്ച ഉപരിചരന്മാരായ 8 ദേവതകൾ. ദേവന്മാരിൽ ഒരു വിഭാഗമായ ഇവരെ വസുക്കളെന്നും ഗണദേവതകളെന്നും പറയാറുണ്ട്. ഇവരുടെ പേരുകൾ പല പുരാണങ്ങളിലും പലതായാണ് കാണുന്നത്. മഹാഭാരതം, വിഷ്ണുപുരാണം, ഭാഗവതം എന്നീ ഗ്രന്ഥങ്ങളിൽ നൽകിയിട്ടുള്ള പേരുകൾക്ക് ഐക്യരൂപമില്ല. മഹാഭാരതത്തിൽ ധരൻ, ധ്രുവൻ, സോമൻ, അഹസ്, അനിലൻ, അനലൻ, പ്രത്യൂക്ഷൻ, പ്രഭാസൻ എന്നും ഭാഗവതത്തിൽ ദ്രോണൻ, പ്രാണൻ, ധ്രുവൻ, അർക്കൻ, അഗ്നിദോഷൻ, വസു, വിഭാവസു എന്നും പറഞ്ഞിരിക്കുന്നു. അപൻ, ധ്രുവൻ, സോമൻ, ധർമ്മൻ, അനിലൻ, അനലൻ, പ്രത്യൂഷൻ, പ്രഭാസൻ എന്നിങ്ങനെയാണ് വിഷ്ണുപുരാണത്തിൽ കാണുന്നത്. പല ഗ്രന്ഥങ്ങളിലും വസുക്കളുടെ പേരുകൾ വ്യത്യസ്തമായാണ് കാണിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും മഹാഭാരതത്തിലും മറ്റും കൊടുത്തിട്ടുള്ള പേരുകൾക്ക് ഏറെക്കുറെ സാമ്യമുണ്ട്. ഇനി ഭീഷ്മരുടെ ജനനം വിശദീകരിക്കാം. ഒരിക്കൽ കുരുവംശരാജാവായ ശന്തനു ഗംഗാനദിയുടെ തീരത്ത് നിൽക്കുന്ന സുന്ദരിയായ യുവതിയെ കണ്ട് ആകൃഷ്ടനാവുകയും അവരോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. ആ യുവതി മനുഷ്യരൂപം പൂണ്ട ഗംഗാദേവിയായിരുന്നു. ഒരവസരത്തിലും തന്റെ ചെയ്തികളെക്കുറിച്ച് യാതൊരു ചോദ്യങ്ങളും ഉന്നയിക്കില്ലെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ ശന്തനുവിനെ വിവാഹം കഴിക്കാമെന്ന് ഗംഗാദേവി അറിയിച്ചു. അപ്രകാരം സമ്മതിച്ച ശന്തനു ഗംഗാദേവിയെ വിവാഹം ചെയ്യുകയും ഏറെ താമസിയാതെ അവർക്ക് ഒരു കുട്ടി പിറക്കുകയും ചെയ്തു. എന്നാൽ പിറന്നയുടൻ തന്നെ ഗംഗാദേവി കുട്ടിയെ നദിയിൽ മുക്കിക്കൊന്നുകളഞ്ഞു. വസുക്കൾക്ക് ശാപമോക്ഷം നൽകാനാണ് ദേവി ഇപ്രകാരം പ്രവർത്തിച്ചത്. ഗംഗാദേവിയുടെ ചെയ്തികളെക്കുറിച്ച് ചോദിക്കില്ലെന്ന് ഉറപ്പു നൽകിയതിനാൽ എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുവാനും ശന്തനുവിന് സാധിച്ചില്ല. ഓരോ കുട്ടി പിറക്കുമ്പോഴും ഗംഗ അവരെയെല്ലാം നദിയിൽ മുക്കുക പതിവായി. അങ്ങനെ എട്ടാമത്തെ പുത്രന് ജന്മം നൽകിയപ്പോൾ അവനെയും ഗംഗാദേവി നദിയിൽ മുക്കാൻ തുനിഞ്ഞു. അക്ഷമനായ ശന്തനു ഗംഗാദേവിയെ തടഞ്ഞ് എന്തുകൊണ്ടാണ് കുട്ടികളെ നദിയിൽ മുക്കിക്കൊല്ലുന്നതെന്ന് ആരാഞ്ഞു. ശപഥം തെറ്റിച്ച മഹാരാജാവിനെ ഉപേക്ഷിച്ചുകൊണ്ട് പുത്രനെയും കൊണ്ട് ഗംഗ പോയി. പോകുമ്പോൾ മകൻ യുവാവാകുമ്പോൾ അവനെ തിരിച്ചേൽപ്പിക്കാമെന്ന് ഗംഗാദേവി രാജാവിന് ഉറപ്പുകൊടുത്തു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഗംഗാദേവി യുവാവായ ദേവവ്രതനെ തിരിച്ചേൽപ്പിക്കുകയും ശന്തനു അദ്ദേഹത്തെ യുവരാജാവായി നിയമിക്കുകയും ചെയ്തു. ഇക്കാലഘട്ടത്തിലാണ് ശന്തനു സുന്ദരിയായ മത്സ്യകന്യകയായ സത്യവതിയെ കണ്ടുമുട്ടുന്നത്. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ അവളുമായി പ്രണയത്തിലാവുകയും ശന്തനു സത്യവതിയുടെ പിതാവായ ദാസരാജനോട് മകളെ തനിക്ക് വിവാഹം കഴിച്ചു തരുവാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ സത്യവതിയിൽ ശന്തനുവിന് പിറക്കുന്ന മകനെ അടുത്ത രാജാവാക്കുകയാണെങ്കിൽ മാത്രമേ മകളെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയുള്ളൂവെന്ന് ദാസരാജൻ വ്യക്തമാക്കി. തന്റെ അനന്തരാവകാശിയായി മകൻ ദേവവ്രതനെ തീരുമാനിച്ചു കഴിഞ്ഞ ശന്തനുവിന് ഇത് അനുവദിക്കാൻ സാധിക്കുമായിരുന്നില്ല. നിരാശയോടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയ ശന്തനു അതീവ ദുഃഖിതനായി കുറെ കാലം കഴിച്ചുകൂട്ടി. ശന്തനുവിന്റെ ദുഃഖം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ devavruthan അതിന്റെ കാരണമന്വേഷിച്ചു. പിതാവിന്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി devavruthan സത്യവതിയുടെ പിതാവായ ദാസരാജനെ കാണുകയും താൻ തന്റെ പിന്തുടർച്ചാവകാശം ത്യജിക്കുകയാണെന്നും അറിയിച്ചു. തന്റെ പിതാവിന് സത്യവതിയിൽ പിറക്കുന്ന പുത്രന്മാരായിരിക്കും തന്റെ രാജ്യത്തിന്റെ അടുത്ത അവകാശികളെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ ദേവവ്രതന്റെ പുത്രന്മാർ ഈ ശപഥം തെറ്റിക്കാൻ സാധ്യതയില്ലേ എന്ന് ദാസരാജൻ ശങ്ക ഉന്നയിച്ചപ്പോൾ താൻ നിത്യബ്രഹ്മചാരിയായി തുടരുമെന്ന് ഒരു ശപഥം ദേവവ്രതനായ ഭീഷ്മർ എടുത്തു. ഇതാണ് ഭയങ്കരമായ ഭീഷ്മശപഥമായി അറിയപ്പെടുന്നത്. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം ഭീഷ്മർ എന്നറിയപ്പെടുവാൻ തുടങ്ങിയത്. ഇതറിഞ്ഞ ശന്തനു സ്വച്ഛമൃത്യു എന്ന വരം ഭീഷ്മർക്ക് നൽകി. ഇതുപ്രകാരം ഭീഷ്മർക്ക് സ്വന്തം ആഗ്രഹപ്രകാരം മാത്രമേ മരണം സംഭവിക്കൂ. ശന്തനുവിന് സത്യവതിയിൽ ചിത്രാംഗദൻ, വിചിത്രവീരൻ എന്നീ പുത്രന്മാർ ജനിച്ചു. ചിത്രാംഗദൻ ചെറുപ്പത്തിൽ തന്നെ അതേ പേരുള്ള ഒരു ഗന്ധർവന്റെ കൈയാൽ വധിക്കപ്പെട്ടു. വിചിത്രവീരൻ വളർന്നു.
അദ്ദേഹത്തിന് വിവാഹപ്രായമായി. ഭീഷ്മൻ കാശിരാജാവിന്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്നിവരുടെ സ്വയംവരത്തെക്കുറിച്ചുള്ള വാർത്തയറിഞ്ഞു. എന്നാൽ അംബാദേവിയും ശ്വാലനും രഹസ്യമായി പ്രണയിക്കുന്നവരായിരുന്നു. സ്വയംവരത്തിനായി മൂന്ന് സഹോദരിമാരും വന്നപ്പോൾ ഒരു മിന്നൽ പോലെ ഒരു ശബ്ദം കേട്ടു. അത് ഭീഷ്മരായിരുന്നു. ഭീഷ്മർ പറഞ്ഞു, ഹസ്തിനാപുരത്തിനായി സഹോദരനായ വിചിത്രവീര്യനു വേണ്ടി നിങ്ങൾ മൂന്നുപേരെയും ഞാൻ കൊണ്ടുപോവുകയാണ്. അംബ, അംബിക, അംബാലിക മൂന്നുപേരെയും ഭീഷ്മൻ യുദ്ധത്തിൽ ജയിച്ച് തന്റെ രാജ്യത്തേക്ക് കൊണ്ടുപോയി. അംബയുടെ സ്നേഹിതനായ ശാല്വനും ഭീഷ്മനെ ജയിക്കാനായില്ല. ഭീഷ്മൻ ഹസ്തിനാപുരത്തിൽ തിരിച്ചെത്തി. വിചിത്രവീര്യനുമായി വിവാഹം ഉറപ്പിക്കുന്നതിന് മുൻപ് താൻ ശാല്വനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതായി ഭീഷ്മനോട് അംബ പറയുന്നു. അവരുടെ തീരുമാനം ഭീഷ്മൻ സമ്മതിച്ചു. വിചിത്രവീര്യൻ അംബികയെയും അംബാലികയെയും വിവാഹം ചെയ്തു. ഭീഷ്മൻ ബ്രാഹ്മണരുടെ സംഘത്തോടൊപ്പം അംബയെ ശ്വാലന്റെ അടുത്തേക്ക് അയക്കുന്നു. പക്ഷേ ശ്വാലരാജാവ് അവളെ സ്വീകരിച്ചില്ല. ഭീഷ്മന്റെ കരങ്ങളിൽ നിന്ന് വന്നവളെ ഞാൻ സ്വീകരിക്കില്ല എന്നും പറഞ്ഞു. അംബ മടങ്ങിച്ചെന്നപ്പോൾ ഭീഷ്മൻ പറഞ്ഞു, ഞാൻ ബ്രഹ്മചര്യം എടുക്കപ്പെട്ടവനാണ്, എനിക്ക് നിന്നെ വിവാഹം ചെയ്യുവാൻ കഴിയില്ല. അംബയുടെ ജീവിതം ഒരൊറ്റ നിമിഷത്തിൽ തകർന്നുപോയി. അവൾ പ്രതികരിച്ചു, എന്റെ ജീവിതവും മാനവും നശിപ്പിച്ചത് നീയാണ് ഭീഷ്മ. ജന്മജന്മാന്തരത്തിലും ഞാൻ നിന്റെ മരണത്തിന് കാരണമാകും. അവൾ കഠിനമായൊരു തപസ് ആരംഭിച്ചു. അവസാനം അവൾ ശിവഭഗവാനിൽ നിന്നും വരദാനവും നേടി. ഭീഷ്മന്റെ മരണകാരണമായി അവൾ ഭവിക്കും. എന്നാൽ ഈ ജന്മത്തിലല്ല, അടുത്ത ജന്മത്തിൽ. അതിനുശേഷം അംബ തീയിൽ ചാടി ദേഹത്യാഗം ചെയ്യും, വീണ്ടും പുതിയൊരു ജന്മത്തിലേക്ക്. അംബ പുനർജനിക്കുന്നത് ശിഖണ്ഡിയായിട്ടാണ്, അതും പാഞ്ചാല രാജ്യത്തിൽ. ഇതിനും ഒരു കാരണമുണ്ട്. ഗംഗാപുത്രനായ ഭീഷ്മൻ രാജ്യത്തിനു വേണ്ടി ഒരു ദിഗ്വിജയ യാത്ര തുടങ്ങുന്നു. പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും തെക്കോട്ടുമെല്ലാം പല രാജ്യങ്ങളെയും ഭീഷ്മർ കീഴടക്കി. അങ്ങനെ പതിയെ ഭീഷ്മർ തന്റെ അക്ഷൗഹിണി സൈന്യവുമായി പാഞ്ചാലത്തിന്റെ അതിർത്തിയിലെത്തി. പാഞ്ചാലത്തിലെ യോദ്ധാക്കൾ ഭീഷ്മരുടെ വരവ് കണ്ട് ഭയന്നു. പക്ഷേ അവിടുത്തെ രാജാവായിരുന്ന ദ്രുപദൻ ഒരടിക്ക് പോലും പിന്നോട്ടു പോകുന്നൊരു രാജാവായിരുന്നില്ല. പാഞ്ചാലം ഒരിക്കലും അടിമയാകില്ല, ദ്രുപദൻ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടു പറഞ്ഞു. എന്നാൽ ഭീഷ്മന്റെ ബാണങ്ങൾ ആകാശം മുറിച്ചപ്പോൾ പാഞ്ചാലത്തിന്റെ കോട്ടകളും കുതിരകളും കുതിരപ്പടയും ഒന്നൊന്നായി തകർന്നു വീണു. ദ്രുപദന്റെ തോൽവി നിർണായകമായിരുന്നു. പാഞ്ചാല രാജാവായ ദ്രുപദൻ ഹസ്തിനാപുരത്തിന് കീഴ്പ്പെടേണ്ടി വന്നു. അതിനാൽ തന്നെ ഭീഷ്മരോട് ദ്രുപദന് വളരെയധികം ദേഷ്യവും കോപവുമെല്ലാം വന്നു. ഭീഷ്മനെ കണ്ടാൽ തന്നെ തന്റെ രാജ്യത്തിന്റെ അപമാനത്തിന്റെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ ഹൃദയം തുളച്ചു വരുമായിരുന്നു. ഭീഷ്മനെ തോൽപ്പിക്കാനാവുന്ന ഒരു സന്താനത്തെ അദ്ദേഹം ആഗ്രഹിച്ചു. ഭീഷ്മന്റെ മഹാശക്തിയും വ്രതങ്ങളുമാണ് അവന്റെ ശക്തി. ആർക്കും അവനെതിരെ നിലകൊള്ളുവാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ ദ്രുപദൻ ഒരു വലിയ യാഗം നടത്തി. യാഗം പൂർത്തിയാകുമ്പോൾ അഗ്നിയിൽ നിന്നും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവളുടെ നാമമായിരുന്നു ശിഖണ്ഡിനി. പക്ഷേ അഗ്നിദേവൻ പ്രവചിച്ചു, ഈ കുഞ്ഞ് ഭീഷ്മന്റെ മരണത്തിന് കാരണമാകും. അങ്ങനെ ശിഖണ്ഡി ഒരിടത്ത് വളർന്നു വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി. രോഗബാധിതനായ വിചിത്രവീര്യൻ മരണമടയുന്നു. വിചിത്രവീര്യന് മക്കളില്ലാത്തത് കാരണം kuruvamsham കണ്ണിയേറ്റു പോകുമെന്ന് ഭയന്ന സത്യവതി ഭീഷ്മരോട് അംബിക, അംബാലിക എന്നിവരെ വിവാഹം ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ പ്രതിജ്ഞ കാരണം ഇത് നിരസിച്ച ഭീഷ്മർ സത്യവതിക്ക് പരാശരമുനിയിൽ ജനിച്ച വ്യാസനെ തനിക്ക് പകരം നിർദ്ദേശിക്കുകയും വ്യാസന് അംബിക, അംബാലിക എന്നിവരിൽ ധൃതരാഷ്ട്രർ, പാണ്ഡു എന്നീ പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. എന്നാൽ ഈ സമയമത്രയും ശിഖണ്ഡി തന്റെ ഊഴത്തിനായി കാത്തിരിക്കുകയായിരുന്നു. സത്യത്തിൽ അവൾ തന്റെ ശരീരത്തെ ഒരുക്കുകയായിരുന്നു. അവൾ ചെറുപ്പത്തിലെ യുദ്ധം പഠിക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരു രാജകുമാരിയായ പെൺകുട്ടിക്ക് അത് അത്ര സരളമായ കാര്യമായിരുന്നില്ല. അവളുടെ മനസ്സിൽ ഒരു തീ, ഒരു കനൽ എപ്പോഴും കെടാതെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് സ്ത്രീയായി എൻ്റെ ലക്ഷ്യം നിറവേറ്റുവാൻ കഴിയില്ല, ഞാൻ മാറണം, അവൾ ഉള്ളിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു രാത്രി അവൾ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ മുന്നിൽ ഒരു യക്ഷൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ ചോദിച്ചു, നീ ആരാണ്? നിന്റെ ഹൃദയത്തിൽ എന്താണ് ഇത്രയും വേദന? ശിഖണ്ഡിനി പറഞ്ഞു, എനിക്കൊരു യോദ്ധാവാകണം. എനിക്കെൻ്റെ ജന്മലക്ഷ്യം നിറവേറ്റണം. എൻ്റെ ഈ ശരീരം എന്നെ തടയുന്നു. യക്ഷൻ ചിരിച്ചു, അമ്പോ, എന്തൊരു വലിയൊരു ലക്ഷ്യമാണത്. ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിന്റെ മുജ്ജന്മം എനിക്കറിയാം. ശിഖണ്ഡിനി ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? യക്ഷൻ മറുപടി നൽകി, നിന്റെ ലക്ഷ്യത്തിന് നീയൊരു പുരുഷനായി മാറണം. നിന്റെ കർമ്മം അതാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ യക്ഷൻ തന്റെ ശരീരത്തിന്റെ പുരുഷത്വം ശിഖണ്ഡിനിക്ക് നൽകി. അങ്ങനെ അവൾ ശിഖണ്ഡിയായി. പാഞ്ചാല രാജ്യത്തിലേക്ക് ശിഖണ്ഡി തിരിച്ചെത്തി. ശിഖണ്ഡിയെ കണ്ട എല്ലാവരും വിസ്മയിച്ചു. അവളിന്ന് ശിഖണ്ഡിനിയല്ല, ശിഖണ്ഡിയാണ്, ഒരു യോദ്ധാവാണ്. അതെല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. പാണ്ഡവരും കൗരവരും ഏറ്റുമുട്ടി. കുരുക്ഷേത്ര യുദ്ധവും ആരംഭിച്ചു. ശിഖണ്ഡി തന്റെ ഊഴത്തിനായി കാത്തിരിക്കുകയായിരുന്നു. യുദ്ധസമയത്ത് പടുവൃദ്ധനായി കഴിഞ്ഞിരുന്ന ഭീഷ്മർ കൗരവപക്ഷത്താണ് നിലകൊണ്ടത്. കൗരവരുടെ സർവ്വസൈന്യാധിപനായിരുന്നു ഭീഷ്മർ. എങ്കിലും പാണ്ഡവരെ വധിക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇച്ഛിക്കുന്ന സമയത്ത് മൃത്യു എന്ന വരം ലഭിച്ചിരുന്ന ഭീഷ്മർ കൗരവപക്ഷത്ത് ഉള്ളിടത്തോളം പാണ്ഡവർക്ക് ജയിക്കുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ ഭീഷ്മരുടെ തന്നെ ഉപദേശമനുസരിച്ച് യുദ്ധത്തിന്റെ 10-ാം ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തി ഭീഷ്മരോട് ഏറ്റുമുട്ടുവാൻ arjuna നെ ഉപദേശിക്കുന്നു. സ്ത്രീകളോട് യുദ്ധം ചെയ്യില്ലെന്ന ശപഥമെടുത്ത ഭീഷ്മർ ശിഖണ്ഡിയുടെ രൂപത്തിലുള്ള അംബയോട് ഏറ്റുമുട്ടുവാൻ തയ്യാറാവുന്നില്ല. ഈ തക്കത്തിന് അർജുനൻ നിരായുധനായ ഭീഷ്മരെ അമ്പെയ്തു വീഴ്ത്തുന്നു. അങ്ങനെയാണ് ഭീഷ്മർ ശരശയ്യയിൽ യുദ്ധഭൂമിയിൽ വന്ന് കിടക്കുന്നത്. അങ്ങനെ അവസാനം അദ്ദേഹം മരണപ്പെടുന്നതും. ഇതിനെല്ലാത്തിനും കാരണമായത് ഈ ഭീഷ്മജനനത്തിനും അദ്ദേഹത്തിന്റെ സംഘർഷങ്ങൾക്കും എല്ലാം കാരണമായത് അദ്ദേഹത്തിന്റെ മുജ്ജന്മമായി പറയപ്പെടുന്നു.